ഈ മകൻ മരിച്ചിട്ട് ഏകദേശം 11 കൊല്ലത്തോളമായി. ഈ 11 കൊല്ലത്തോളം മകൻ മരിച്ചു. ഇപ്പൊ മകൻ എവിടെയാന്നുള്ളൊരു ബോധ്യമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ട്.
അവൻ ആഗ്രഹിച്ചിടത്ത് അവനുണ്ട്.
മകൻ ആഗ്രഹിച്ച സ്ഥലത്ത് അവൻ ചെറുപ്പത്തിൽ തന്നെ അവൻ പറയുമായിരുന്നു, എപ്പോഴും ഈശോയുടെ കൂടെ ആയിരിക്കുക. ചേച്ചി പറഞ്ഞായിരുന്നു വൈദികനാകണം, വൈദിക ഡ്രസ്സ് ഇട്ടിരുന്നു, ഇതൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഈശോയുടെ ആയിരിക്കാൻ, ഒപ്പമായിരിക്കുവാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, യുവജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈശോയുടെ കൂടെ ആയിരിക്കുക. അപ്പൊ ശരിക്കും വേണമെങ്കിൽ ഈശോയുടെ കൂടെ ആയി എന്നാണ് മാതാപിതാക്കന്മാരെ പരിപൂർണമായി വിശ്വസിക്കുന്നത്. കാരണം ഈ കുടുംബത്തിന് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ വേണ്ടി, നമ്മുടെ സഭയ്ക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ വേണ്ടി കർത്താവ് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അത് പ്രത്യേകമായി സന്തോഷം. ഞാൻ പെട്ടെന്ന് ഇവരെ പരിചയപ്പെട്ടപ്പോൾ പെട്ടെന്ന് തോന്നിയതാണ് ഇവരെ ഒന്ന് കാണണമെന്ന് വിചാരിച്ച് വന്നായിരുന്നു. എന്തായാലും നേരിട്ട് ആ മകൻ കിടന്ന റൂമും അവിടെ മാതാപിതാക്കന്മാരോടും സംസാരിക്കാൻ സാധിച്ചു. മകൻ മരിച്ചു കഴിഞ്ഞപ്പോൾ കൂടുതൽ ദുഃഖം കുറെ നാളുകൾ കൊണ്ടുപോയാ
കുറേ
കുറച്ച് നാളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ധ്യാനങ്ങളൊക്കെ കൂടി പിന്നെ അത് കവറപ്പ് വന്നു.
ധ്യാനങ്ങൾ കൂടിയായിരുന്നു.
അതായത് നമ്മൾ മാനുഷികമായി ചിന്തിക്കുമ്പോൾ അവൻ പെട്ടെന്ന് അങ്ങോട്ട് പോയില്ലോ എന്നുള്ളൊരു തോന്നല്. പക്ഷെ ദൈവികമായി ചിന്തിച്ചപ്പോൾ പിന്നെ അവൻ പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അവൻ വിചാരിച്ചത് അവൻ അടുത്ത് എത്തിയല്ലോ, അപ്പൊ അതായിരുന്നല്ലോ വലുതെന്ന് തോന്നി. അതുപോലെ തന്നെ ഞാൻ അവൻ മരിച്ചിട്ടും പെട്ടെന്ന് തന്നെ ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ ഉള്ളിൽ സങ്കടം ഉണ്ടെങ്കിൽ ഞാൻ അത് ഉള്ളിൽ വെക്കും. പക്ഷെ പുറത്തേക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയായിട്ട് പള്ളിയിൽ ഭയങ്കര ആക്റ്റീവായിരുന്നു. ഞാൻ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ആ സമയത്ത് പോകണുണ്ടായിരുന്നു. അതുപോലെ സംഘടനകളിലൊക്കെ മാതൃവേദിയിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ നമ്മള് പ്രാർത്ഥന മാത്രമല്ല, ഒപ്പം തന്നെ പ്രാർത്ഥനയിലൂടെ സംഭരിച്ച ശക്തി എന്താന്ന് തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞു ഉണ്ടായത്
അതാണ് വരുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാനും പ്രസംഗിക്കാനും വളരെ എളുപ്പമാണ്, മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇവരുടെ ജീവിതത്തിലേക്ക് സ്വന്തം മകൻ ഇത്രയും നന്നായി പഠിക്കുന്നതും അല്ലെങ്കിൽ സ്പോർട്സിലും നല്ല ആക്റ്റീവ് മെമ്പറായ മകൻ CMA സഭയിലേക്ക് കൊടുത്തപ്പോൾ, കർത്താവിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ മകൻ പെട്ടെന്ന് രോഗം വന്ന് മരിച്ചു കഴിഞ്ഞപ്പോൾ അതാദ്യം ഉൾക്കൊള്ളാൻ വിഷമമാണെങ്കിലും പിന്നീട് ഇവർ ചൊല്ലിയ പ്രാർത്ഥനകളും കൊന്തകളും വിശുദ്ധ കുർബാനയും ഇതൊക്കെ വലിയൊരു ശക്തിയായി മാറി.
ശക്തിയായി മാറി.
ബ്രദർ മുൻകാലങ്ങളിൽ ഉപയോഗിച്ച സാമഗ്രികളും ബ്രദർ വരുമ്പോൾ കിടക്കുന്ന കട്ടിലും അപ്പോൾ ഒപ്പം തന്നെ സൈക്കിളും എവിടെ നിന്നൊക്കെ കളക്ട് ചെയ്യാൻ പറ്റിയെങ്കിൽ അവിടെ നിന്നൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്ന ഫോട്ടോസും ലാസ്റ്റ് ബ്രദർ ഉപയോഗിച്ച, പ്രത്യേകിച്ച് ഹോസ്പിറ്റലിൽ ഉപയോഗിച്ച പാത്രം വരെ നമ്മൾ കാണാൻ പോവാണ്. ഇതാണ് അലമാരി. ഇതാണ് ബ്രദറിന്റെ അമ്മ അലമാരി. അമ്മ അലമാരി ഒന്ന് തുറക്കാം.
ഇതാണ് ബ്രദർ ഉപയോഗിച്ച, പ്രത്യേകിച്ച് സെമിനാരി പഠന കാലത്തും മുമ്പൊക്കെ ഉപയോഗിച്ചിരുന്ന സാമഗ്രികൾ ഇവിടെയാണ് ആയിരിക്കുന്നത്. അമ്മ പറഞ്ഞോളൂ, ഇതെന്തൊക്കെയാണ്? ഇതൊക്കെയാണോ സ്വയം ഇത് സെമിനാരിൽ കൂടെ കളക്ട് ചെയ്തതാണോ?
ഇതൊക്കെ സെമിനാറിലൊക്കെ ആയിരിക്കും അവൻ കളക്ട് ചെയ്തത്. ഇതവൻ അതുമാതിരി കളിച്ചിട്ട് അവർക്ക് അവരുടെ ആ കോളേജിൽ അവർക്ക് ആ പ്രാവശ്യം അവർ ചാമ്പ്യന്മാരായിരുന്നു. അപ്പം അതിൻ്റെ ഫോട്ടോ ആണ് ഇത്. പിന്നെ അവൻ്റെത് ഫുട്ബോളിൽ യെസ്, നന്നായിട്ട് കളിച്ച് അവർക്ക് ആ വർഷം അവർക്കായിരുന്നു ഫസ്റ്റ് കപ്പ് ഇതടിച്ചത്, ചാമ്പ്യനായിരുന്നു അവർ എൽത്തുരുത്തിൽ.
ഓ, അവന് ഫുട്ബോളിലാണോ? ഫുട്ബോൾ നന്നായി കളിക്കുന്ന ആളാണോ? നന്നായി കളിച്ചിരുന്നോ? ചാമ്പ്യനായിരുന്നു. ആ ശരി.
അതുമാതിരി അവനിങ്ങനെ ഈ കലണ്ടറുകളിലൊക്കെ ഈശോയുടെ പടങ്ങൾ അങ്ങനെ ഓരോന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ അങ്ങനെ നശിപ്പിച്ചൊന്നും കളയില്ല. അവൻ അതൊക്കെ ഇങ്ങനെ ഒത്തിരി ഒത്തിരി സൂക്ഷിച്ചു വെക്കും, കളക്ട് ചെയ്യും, സൂക്ഷിച്ചു വെക്കുന്ന കൂട്ടത്തിലാണ്.
സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്.
അതുപോലെ
അതായത് നമ്മൾ പ്ലസ് 2 കഴിഞ്ഞിട്ടല്ലേ പോയത്?
അല്ല, 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് അവൻ 5ാം ക്ലാസ് തൊട്ടേ അവന് അച്ഛനാവണം എന്നുള്ള ആഗ്രഹം എപ്പോഴും പറയും.
10ാം ക്ലാസ് കഴിഞ്ഞിട്ടല്ലേ പോയി?
അവൻ 5ാം ക്ലാസ് തുടങ്ങി അവൻ പറയും, ഞാൻ വലുതാവും അച്ഛനാവാൻ പോവാൻ, അച്ഛനാവാൻ പറഞ്ഞയക്കണം എന്നുള്ള ഒറ്റ ഒരു ഇതിൽ അവൻ അപ്പം തൊട്ടേ ഒരുങ്ങിയ ഒരു മോനാണ്. അതുപോലെ തന്നെ ആ ചെറുപ്രായത്തിൽ പോലും അവൻ വെറുതെ പുതപ്പൊക്കെ മേലെ കൂടെയൊക്കെ എടുത്തിട്ടിട്ട് ഞങ്ങൾക്ക് ഈ കായയുടെ ചിപ്സൊക്കെ കൊണ്ടുവന്ന് വായിൽ വെച്ചു തരും. ഞാൻ അച്ഛനാണ് സ്വീകരിക്കുന്നൊക്കെ പറഞ്ഞ്.
ശരിയാണ്.
അപ്പൊ ഞങ്ങൾ അന്നൊക്കെ അവൻ പറയും, അവനോട് പറയും, ഞങ്ങൾ കളിയാക്കിയിട്ട് പോലും ഉണ്ട് അവനെ, അവൻ്റെ അപ്പോഴത്തെ പറച്ചിലൊക്കെ കേട്ടിട്ട്.
അപ്പോൾ എത്ര വർഷം സെമിനാരി ഉണ്ടായി?
സെമിനാരിയിൽ 3ാമത്തെ വർഷം, അതായത് ഫസ്റ്റ് ഇയർ അവർ വരന്തരപ്പള്ളിയിലായിരുന്നു 10th കഴിഞ്ഞിട്ട്.
ആ,
പിന്നെ +1 +2 പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവനിങ്ങനെ സംഭവിച്ചത്.
ഇതൊക്കെ ഉപയോഗിച്ചിരുന്ന ബെൽറ്റായിരുന്നു സെമിനാരിൽ ഉപയോഗിച്ചിരുന്ന, ലാസ്റ്റ് ഉപയോഗിച്ചിരുന്ന ബെൽറ്റ്, അമരയുടെ വാച്ച്,
അതവൻ്റെ സെമിനാരിൽ ലാസ്റ്റ് ഉപയോഗിച്ചിരുന്ന ബെൽറ്റ്, അവൻ്റെ വാച്ച്, അവനുപയോഗിച്ചത് കൊട, അവൻ്റെ കൊടയാണത്.
ആ ലാസ്റ്റ് ഉപയോഗിച്ച കൊട.
ഇപ്പോഴും ഞങ്ങൾ അതിന് 10 വർഷമായിട്ട് ഞങ്ങൾ അത് എടുത്തിട്ടില്ല, അവിടെ ഇരിക്കുകയാണ്.
ആ അത് ശരി.
അവൻ ഹോസ്പിറ്റലിൽ ഉപയോഗിച്ച അവൻ്റെ
അതെന്താ സംഭവം? ഒരു പെട്ടി കാണണം അവിടെ
ഇത് ഇവന് ഇതിൽ ഓരോ സാധനങ്ങൾ കിട്ടണ കോയിൻസ് അത് ഇതൊക്കെ കൊണ്ടുവന്ന് ഇതിനകത്ത് വെക്കും.
കോയിൻസ് ഇടാൻ വേണ്ടിയില്ല അല്ലേ?
ഇപ്പൊ അതിനകത്ത് അവൻ എടുത്തിട്ട് പിന്നെ ഇപ്പൊ അത് പിന്നെ അവൻ്റെ കണ്ണാട അതൊക്കെ അവൻ്റെ തന്നെയാണ്.
കർണാടക ഉപയോഗിക്കുന്നു. ഈ പാത്രമാണ് ലാസ്റ്റ് അവൻ ഹോസ്പിറ്റലിൽ ഉപയോഗിച്ചിരുന്ന പാത്രമാണത്.
കണ്ണാട ഉപയോഗിച്ചത്. അവൻ്റെ പേനകള്.
കഞ്ഞി കുടിച്ചായിരുന്നു. ഏകദേശം 2012-ലാണോ മരണം?
2012 ഓഗസ്റ്റ് 10
2012 ഓഗസ്റ്റ് 10-ാം തീയതിയാണ് മരണം സംഭവിക്കുന്നത്. എന്താണ് മരണത്തിന്റെ കാരണം
മരണത്തിന്റെ കാരണം അവന് മഞ്ഞപ്പിത്തം ലിവറിലേക്ക് ബാധിച്ചു എന്നാണ് പറഞ്ഞത്.
പറഞ്ഞത്? അതറിഞ്ഞിട്ട് എത്ര ദിവസം?
തിങ്കളാഴ്ച അറിഞ്ഞു മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലെത്തി. വ്യാഴാഴ്ച നൈറ്റ്, വെള്ളിയാഴ്ച മോർണിംഗ് 12:10 മരിക്കുന്നുണ്ടായത്.
ഇന്നലെ 12. അപ്പൊ വളരെ പെട്ടെന്നായിരുന്നല്ലോ, പെട്ടെന്ന് മരണമായിരുന്നു.
വളരെ പെട്ടെന്നുള്ള മരണമായിരുന്നു. ഞാൻ കൂടെ ഉണ്ടായിരുന്നു.
ആ കൂടെ ഉണ്ടായിരുന്നു.
ആ തിങ്കളാഴ്ച അവന് വയ്യാന്ന് കേട്ടിട്ട് ഞാൻ അമല ഹോസ്പിറ്റലിൽ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ ഇതൊക്കെ അവൻ ഒട്ടിച്ചതായിരുന്നു കേട്ടോ അല്ലേ?
ഒക്കെ അവൻ ഒട്ടിച്ചതാ, ഒക്കെ അവൻ്റെ ഇതുകളാ.
അവൻ വരുമ്പോ അതിന്റെ അവൻ്റെതായ ഒരു ലോകം സൃഷ്ടിച്ചതായിരുന്നു.
ലോകം സൃഷ്ടിച്ചത്. അവൻ അവിടെ പഠിച്ച സ്കൂളിൻ്റെ ഇതിൻ്റെ ഒക്കെ കാർഡുകൾ ഒക്കെയാണ്.
ഓക്കെ ഓക്കെ. സ്കൂളിൻ്റെ ഉള്ളത്.
ഈശോയുടെ കൂടെ ഇരിക്കാനാണ് അവൻ ആഗ്രഹിച്ചേക്കണേ.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് അവൻ ഉപയോഗിച്ച സൈക്കിളാണ്. അത് അപ്പച്ചന്റെ പേര് നിന്നാ ദേവസി.
ദേവസി. ആ, ഞാൻ എയർ ഇന്ത്യയിൽ.
അപ്പച്ചൻ എന്തെല്ലാം ജോലി ചെയ്തിരുന്നത്? എയർ ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്നു.
ആ, ഞാൻ ജോയിൻ ചെയ്തത് ബോംബെയിലാണ്.
എവിടെയായിരുന്നു ജോലി? ബോംബെയിലാണ്.
1980-ൽ ജോയിൻ ചെയ്തു.
ആ,
പിന്നെ 2003-ൽ നെടുമ്പാശ്ശേരിയിലേക്ക് ഇങ്ങോട്ട് ജോയിൻ ചെയ്തു.
നെടുമ്പാശ്ശേരി ഒന്ന് ജോയിൻ ചെയ്തു. അപ്പൊ അവൻ ജനിച്ചതൊക്കെ ബോംബെയിലാണോ?
ബോംബെയിലാണ്.
ബോംബെയിലെ മകൻ.
ജനിച്ചത്
ജനിച്ചത് കേരളത്തിൽ,
ആ,
വളർന്നത്
വളർന്നത്
എത്ര വയസ്സ് വരെ അവൻ ബോംബെയിലുണ്ടായിരുന്നു?
അവൻ 4-ാം ക്ലാസ് വരെ
4-ാം ക്ലാസ്സിൽ.
4-ാം ക്ലാസ് വരെ ബോംബെയിലുണ്ടായിരുന്നു.
ബോംബെയിലുണ്ടായിരുന്നു.
ഓക്കെ. അതിനുശേഷമാണ് ഇവിടെ വന്ന് ചേർത്തിയത്.
അതെ അതെ അതെ
പിന്നെ 10-ാം ക്ലാസ് വരെ ഇവിടെയും അന്വേഷണ സെമിനാരിലേക്കും പോയത്. ഈ സൈക്കിൾ എപ്പോ മേടിച്ചതാ?
അതെ അതെ അതെ. ഇത് അവന് പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം അവന് സൈക്കിൾ വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചു കൊടുത്തു. അപ്പോൾ ഇതിലാണ് അവൻ പള്ളിക്കൊക്കെ പോകാറും സൈക്കിൾ.
പള്ളിയിലേക്ക് പോണ സൈക്കിളാണ് അല്ലേ? Okay okay. പിന്നീട് സൈക്കിൾ വേറെ ആരും ചവിട്ടിയിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല, ഇത് പിന്നെ അവൻ്റെ മെമ്മറിക്ക് വേണ്ടിയിട്ട് ഞാൻ സൈക്കിൾ ഞാൻ എടുത്തു വെച്ചു.
മെമ്മറിക്ക് വേണ്ടി സൈക്കിള് അവിടെ വെച്ചു എന്നുള്ളത് അല്ലേ? ഇനി നമുക്ക് അവന്റെ ശവകുടീരം കാണാൻ പോകാം. പോട്ട ആശ്രമം നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൻ്റെ അടുത്തുള്ള പോട്ട പള്ളി, അവിടെയാണ് അവന്റെ ശവകുടീരം ഉള്ളത്. അവന്റെ ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ചേട്ടൻ ഇപ്പം മസ്കറ്റിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു.
മസ്കറ്റിലെ എഞ്ചിനീയറാണ് അല്ലേ?
L&T കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
അപ്പൊ ചേട്ടനാണ് രണ്ടുപേരുണ്ടായിരുന്നത്?
ചേട്ടനനിയൻ രണ്ടുപേരുള്ളൂ. അപ്പൊ ചേട്ടനുണ്ടായ രണ്ടാമത്തെ മോനെ അവൻ, ഇവന്റെ പേര് ലൂയിസ് എന്നാണെങ്കിൽ അവന്റെ പേര് ലൂയിസ്, ഇച്ചിരി മാറ്റം വരുത്തി ഇട്ടു.
രണ്ടുപേരുള്ളൂ. ശരി, മാറ്റം വേണ്ടിയുള്ളത്
കാരണം അവൻ ലൂമോൻ എന്നാ വിളിക്കുക, ലൂക്ക. ആ പേര് അവനെ വിളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പേര് ചേർത്ത് ഇട്ടു.
ലൂക്ക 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 എന്നുള്ളത്.
ഇപ്പൊ അവൻ വന്നു.
അപ്പൊ എന്തായാലും വളരെ മനോഹരമായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ സഹനം എന്ന് പറയുന്നത് പലപ്പോഴും അത് കേൾക്കാൻ എളുപ്പമാണ്. പക്ഷെ സ്വന്തം ജീവിതത്തിലേക്ക് ആ സഹനം കടന്നു വരുമ്പോൾ ആ സഹനത്തെ ഉൾക്കൊള്ളാനും അതിനനുസരിച്ച് മറ്റുള്ളവർക്ക് മുന്നിൽ എന്താ പറയുക അത് കൊടുക്കുവാനും ആ പവർ കൊടുക്കാനും ഈ ദമ്പതികൾ, പ്രത്യേകിച്ച് നല്ല ജൈനീസ് മീഡിയയിലൂടെ ഈ ദമ്പതികളെ പരിചയപ്പെടുത്തുന്നതിനോടത്ത് നന്ദി പറയാണ്. ഉറങ്ങുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോവുകയും ചെയ്യാം. Praise Lord. നമ്മൾ ബ്രദറിൻ്റെ ശവകുടീരത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
നീണ്ട വർഷത്തോളം നമ്മളെ ഈ ഇടവക മണ്ണിൽ കളിച്ചും വിശുദ്ധ ബലിയർപ്പിച്ചും മുംബൈയിലും അങ്ങനെ ഈ ഭാരത സുവിശേഷത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ വേണ്ടി, നല്ലൊരു പുരോഹിതനവൻ ഇറങ്ങിത്തിരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടപ്പോൾ നമ്മൾ പറയാറുണ്ട്, ജ്ഞാനത്തിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിലെ 14-ാം തിരുവചനം ഇങ്ങനെ പറയുന്നുണ്ട്: ദൈവത്തിന് അല്ലെങ്കിൽ കർത്താവിനെ പ്രീതികരനാകിയാൽ തിന്മയുടെ മധ്യത്തിൽ നിന്നും അവനെ വേഗം രക്ഷിച്ചു വന്നു. ജ്ഞാനം 4:14. ഈ ലോകമെന്ന തിന്മ, അതേ സ്വർഗത്തിലെ ഈ കാലഘട്ടങ്ങളൊക്കെ നമ്മൾ തിരിച്ചറിയുമ്പോൾ ഒരുപാട് ചെറുപ്പക്കാര്, കുഞ്ഞുങ്ങൾ, ചെറുപ്പക്കാര് ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. ചിലപ്പോൾ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, എന്താ ഇത്രമാത്രം ചെറുപ്പക്കാരിങ്ങനെ മരിച്ചു പോണേ എന്നുള്ളത്. കർത്താവിന് വലിയൊരു പദ്ധതിയാണെന്നേ, നമ്മൾ വിചാരിക്കുന്ന പദ്ധതിയല്ല, ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട്. ഓരോ വ്യക്തിയും ദൈവം കൊണ്ടുപോകുമ്പോൾ അല്ലേ, വചനം ഒന്നുകൂടെ സൂക്ഷ്മമായി പരിശോധിച്ചറിയാൻ പറ്റും, കർത്താവിന് പ്രീതികരനായി മാറുക. ഞാനും നിങ്ങളൊക്കെ ആകേണ്ടത് കർത്താവിന് പ്രീതികരനാകിയാലാണ്. അത് മരണത്തെ ആ ഭയത്തലല്ല ഉദ്ദേശിച്ചത്. എന്തായാലും നമുക്ക് ഈ മാതാപിതാക്കന്മാരെ ഞാൻ ചോദിക്കുകയാണ്, ഈ വചനം കേട്ട് കഴിഞ്ഞപ്പോൾ കർത്താവിനെ പ്രീതികരനായി ഇന്ന് മകൻ ബ്രദർ ലൂയിസ് ഇതിനകത്ത് ഇരിക്കുന്നുണ്ട്. അത് കർത്താവിൻ്റെ ആ സന്നിധിയിലെ ഇന്ന് പ്രത്യേകിച്ച് പറഞ്ഞാൽ മാലാഖന്മാരും കെരുബുകളും സെറാഫുകളും ആയിരുന്നവരും ആയിരിക്കുന്നു പറയുന്ന പോലെ ഈ ഒരു അനുഭവത്തോടുകൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും മാനുഷികമായി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വേദന,
മാനസികമായി പറഞ്ഞ വേദനയുണ്ട്.
മനുഷ്യമായി പറഞ്ഞ വേദനയുണ്ട് നമുക്ക്. ചിലപ്പോഴൊക്കെ ചില ഓർമ്മകൾ നമ്മളെ വിഷമിപ്പിച്ചു പോകും.
എന്നാലും ആ വിഷമിക്കുന്നതിൻ്റെ ഇടയിൽ അവൻ പറഞ്ഞൊരു വാക്ക്, അമ്മ ഇനി കരയരുതെന്ന് പറയുമ്പോൾ എൻ്റെ കരച്ചിൽ ഞാൻ സന്തോഷമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
അമ്മ ഇനി കരയരുത് എന്ന് അവൻ എപ്പോഴാ പറഞ്ഞേ?
അവസാനമായി ഹോസ്പിറ്റലിൽ വെച്ച് അവൻ എന്നോട് പറഞ്ഞൊരു വാക്കാണ്, അമ്മ ഇനി കരയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ നീ അങ്ങനെ പറയണേ? പറഞ്ഞില്ല അമ്മ, അമ്മ ഇനി ഒരിക്കലും കരയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് എനിക്ക് മനസ്സിലായില്ല എന്താ അവൻ ഉദ്ദേശിച്ചത്, നീ എന്താ പറഞ്ഞത്. പക്ഷെ അതിന് ശേഷം അവൻ എന്നോട് സംസാരിച്ചിട്ടില്ല. ലാസ്റ്റ് പറഞ്ഞ വേർഡാണത്. അപ്പോൾ അത് ഞാൻ ജീവിതത്തിൽ സങ്കടമൊക്കെ വരും, അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ വിഷമമൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു വാക്ക് ഞാൻ പാലിച്ചും കൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ സന്തോഷമായിട്ട് ചിരിച്ചും മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ട് ഞാൻ ഇപ്പോഴും മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ എടുത്തു വെച്ച് പുറകോട്ട് ഒട്ടും നോക്കാതെ ജീവിച്ചു പോവാണ് ഞങ്ങൾ.
വലിയൊരു പോയിന്റാണ് ആ മകന്റെ മരണക്കിടക്കിൽ നിന്ന്. ആ മകൻ മരിക്കുമില്ലെന്ന് ആർക്കും അറിയില്ലായിരുന്നു ആ സമയത്ത്. സാധാരണ ഒരു ചെറിയ പനി വന്നതാണ്, അത് വളരെ പെട്ടെന്നാണ് മരിച്ചത്. പക്ഷെ അമ്മ ഇനി കരയരുതെന്ന്, ശരിക്കത് നല്ല അർത്ഥവത്തായൊരു വാക്കായിരുന്നു, സ്വർഗത്തിൻ്റെ ഒരു ദൂതും കൂടിയായിരുന്നു അത്. എന്നിരുന്നാലും നമ്മൾ അവനെ ഓരോ ഓർമ്മ ദിനങ്ങൾ കടന്നു വരുമ്പോഴും അവനെ പഴയ സാധനങ്ങളൊക്കെ കാണുമ്പോഴും ഒക്കെ നമുക്കൊരു, അല്ലെങ്കിൽ അവനെ പോലുള്ള വയസ്സുള്ള പിള്ളേരെ കാണുമ്പോഴൊക്കെ ഒരു ചെറിയൊരു വിഷമം നമുക്ക് തോന്നാറുണ്ട്.
കാണുമ്പോൾ ഒരു വിഷമം തോന്നാറുണ്ട്. ഇപ്പം അവനെ പോലെ അവനുണ്ടായിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കും ഇപ്പം അവൻ അടുത്ത വർഷം ഒരു വൈദികനാവേണ്ട സമയമായി,
അതായത് 2024 2024 വൈദികനാവാൻ ഒരു വിദ്യാർത്ഥിയാണ്.
പട്ടം കിട്ടേണ്ടത് മോനാണ്.
പക്ഷെ മുമ്പേ വൈദികനായി. എന്നാലും നമുക്ക്
വിഷമമുണ്ട്. കൂടെ കാണുമ്പോൾ ഒരു വൈദികനെ കാണുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കും എനിക്ക് എന്തുകൊണ്ടാണ് ഭാഗ്യമില്ലാന്ന്. പക്ഷെ ഇപ്പം ഞാൻ അതൊക്കെ ആലോചിക്കുന്നത് അങ്ങനെയല്ല, എനിക്ക് ഞാനൊരു ഭാഗ്യം ചെയ്ത അമ്മയാണ്, അവൻ്റെ അമ്മയാവാൻ എനിക്ക് സാധിച്ചല്ലോ എന്ന് ഞാനിപ്പോൾ ഓർക്കും, അവനെക്കുറിച്ച് ഓർക്കും.
അപ്പനെന്താ പറയാനുള്ളത്? അപ്പ
എന്റേത് കേൾക്കുമ്പോൾ മനസ്സിന് വിഷമമുണ്ട്. പക്ഷെ പിന്നീട് അത് മാറി എന്നുള്ള സന്തോഷത്തിൽ അത് ദുഃഖം പിന്നെ
ഈശോയുടെ കൂടെയാന്നുള്ളൊരു സന്തോഷം
അപ്പൊ ദുഃഖമുണ്ട് അപ്പനും അമ്മയും, എല്ലാവർക്കും അപ്പനും അമ്മയും. ഈ കാലഘട്ടത്തിൽ തിരിച്ചറിയേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വചനമൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ എന്തെങ്കിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മരണങ്ങളും രോഗങ്ങളൊക്കെ വരുന്ന സമയത്ത് റോമ 8:18 പറയാറില്ലേ, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നുള്ള കഷ്ടപ്പാടുകളൊക്കെ അത് നിസ്സാരമാണെന്ന് പറയുന്നത്. ആ ഒരു നിസ്സാര ഭാവത്തോടു കൂടെ കൂടുതൽ ശക്തിയോട് കൂടെ അല്ലെ, എത്രയോ പേരാ ഇവിടെ മരിച്ച് നമ്മൾ കണ്ടത്, എത്ര പേരവിടെ കിടക്കുന്നത്, ചെറുപ്പക്കാരും കിടക്കുന്നുണ്ട്, വയസ്സായ എല്ലാവരും ഉണ്ട് അതിനകത്ത്, എല്ലാവരും അതിനകത്തുണ്ട്. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും പോകേണ്ടവരാണ്. പക്ഷെ വലിയൊരു പ്രത്യാശയിൽ ഇല്ലേ, കോവിഡ് വന്നപ്പോൾ ഒരുപാട് പേര് മരിച്ചുപോയി, 2018 വെള്ളപ്പൊക്കം വന്നപ്പോൾ ഒരുപാട് പേര് മരിച്ചുപോയി. ഇനി എന്തൊക്കെയാണ് നമ്മുടെ പ്രകൃതിയുടെ അവസ്ഥകൾ നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷെ നല്ലൊരു ഒരുക്കമുള്ളവരായി മാറുക നമ്മൾ.
മാറുക.
ഇതിലൂടെ എന്താണ് പറയാനുള്ളത് ജനത്തിനോട്, എന്താ പറയാനുള്ളത്?
ജനത്തിനോട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ അവൻ കാണിച്ചു തന്ന മാതൃകയാണ് ഇന്നിപ്പോൾ ഞങ്ങൾക്ക്. അവൻ ചെയ്ത് ഇതുവരെ ചെയ്തു വെച്ച കാര്യങ്ങളാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ മക്കളെ ദൈവസ്നേഹത്തിലും ഭയത്തിലൊക്കെ വളർത്തിക്കൊണ്ടുവന്നതുകൊണ്ട് ഞങ്ങൾക്ക് ആ മകൻ നഷ്ടപ്പെടാതെ ദൈവത്തിൻ്റെ അടുത്ത് എത്തി, അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. രണ്ട് മക്കൾ
അല്ല, അപ്പൊ ജനത്തിന്റെ അടുത്ത് എന്താ പറയാനുള്ളത്?
അവൻ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാറുള്ളത് ഈ അനാഥാലയത്തിലാണ് അവൻ ബർത്ത്ഡേ ആഘോഷിക്കുക. അപ്പോൾ ഇന്നും ഞങ്ങൾ ഈ അവൻ്റെ ബർത്ത്ഡേ ഡേറ്റിന് അനാഥാലയത്തിൽ പോയിട്ടാണ് കേക്കൊക്കെ മുറിക്കുക.
അപ്പൊ അവൻ ജീവിച്ചിരിക്കുന്ന സമയത്ത്
ബർത്ത്ഡേയും ആഘോഷിക്കുന്നുണ്ട് ഇപ്പോഴും.
ബർത്ത്ഡേ ആഘോഷിച്ചത് അനാഥാലയത്തിലും, മരിച്ചതിന് ശേഷം, മരിച്ചിട്ടില്ലല്ലോ, ജീവിക്കുകയല്ലേ ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അത് ജീവിക്കണ ജീവിച്ചുകൊണ്ടിരിക്കും.
അപ്പൊ എന്തായാലും ഈ മാതാപിതാക്കന്മാരോടൊപ്പം Jainees Media കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും ഇങ്ങനൊരു വലിയൊരു പ്രത്യാശയുടെ അനുഭവം നമുക്ക് ലഭിക്കട്ടെ. പ്രത്യേകിച്ച് ബ്രദർ ലൂയിസിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി കൂടുതൽ ലൂയിസിന്റെ മാധ്യസ്ഥം നമുക്ക് ലഭിക്കട്ടെ. ആമേൻ.
മരിച്ച വിശ്വാസിയുടെ ആത്മാവ് ദൈവാനുഗ്രഹത്താൽ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാനിടയാകട്ടെ. പിതാവേ, യേശുമിശിഹാ കർത്താവിന്റെ വിലതീരാത്ത തിരുരക്തത്തെ പ്രതി മരിച്ച വിശ്വാസത്തിന്മേൽ കരുണയായിരിക്കണമേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ ഇപ്പോഴേ.
നിങ്ങളോടിന്നു ഞാൻ വിടയോതുന്നു പ്രിയരേ, ഈശോനാഥന്റെ സവിധേ പോയിടുവാൻ. നിങ്ങളോടിന്നു ഞാൻ വിടയോതുന്നു പ്രിയരേ, ഈശോനാഥന്റെ സവിധേ പോയിടുവാൻ.